എങ്ങനെ നോക്കിക്കാണുന്ന യു ഡി എഫ്?
നിങ്ങൾക്കറിയാം, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന
അല്ല, അതിപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് പൊന്നാനിയിലും മലപ്പുറത്തും അതുപോലെ വടകരയിലും ഒക്കെ കണ്ട ഒരു പ്രതിഭാസമാണ്.
നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ഇവരുടേത് തന്നെയായിരുന്നു, എൻ ഡി എയുടേത്. അക്കാലഘട്ടത്തിലൊന്നും അവരൊരു ബില്ല് ഇതുവരെ ജെ പി സിക്ക് വിട്ടതായി നമ്മൾ കണ്ടിട്ടില്ല.
ഇടത് സ്ട്രോങ് ആയിട്ടുള്ള ബൂത്തുകളാണ് ഞങ്ങൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ വോട്ട് വരാത്തത്.
ഒരു ബില്ല് അവതരിപ്പിക്കുക, പാസ്സാക്കുക എന്നൊരു ചടങ്ങ് മാത്രമായിരുന്നു അവർ നിർവഹിച്ചിരുന്നത്. ജനാധിപത്യ സംവിധാനം അനുസരിച്ച് ഒരു ബില്ല് വരുമ്പോൾ ആ ബില്ലിന്റെ ഒന്നാം വായന, രണ്ടാം വായന, പിന്നെ മൂന്നാം വായന, ആ രീതിയിൽ അത് വായിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് നേരത്തെ ഇത് കൊടുക്കും.
അപ്പോൾ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും ബി ജെ പി വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ അത് കാരണമാണ് ആ, ഈ പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എം പിമാര് പറയുന്നത് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി ഒന്നര മണിക്കാണ് കോട്ട് ചെയ്ത് കിട്ടുന്നത്.
മലപ്പുറത്ത് മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല.
പിറ്റേ ദിവസത്തെ ചർച്ച രാത്രി ഒന്ന് മണി ഒന്നര മണിക്ക് തലേ ദിവസം.
പൊന്നാനിയിൽ രണ്ടര ലക്ഷത്തിൻ്റെ മേതാരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട്.
അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു നിയമം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ ദുരുദ്ദേശം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.
വടകരയിൽ യു ഡി എഫ് തോറ്റു എന്നാണ് പറഞ്ഞത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ?
അതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു പ്രകടനം നടത്തി പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുമ്പോൾ ഇത് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്.
അതേപോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഇത് കബൂൽ ചെയ്യുന്നത്.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.